നടി navya നായരാണ് ആരാധകർക്കിടയിൽ ഇന്ന് സജീവ ചർച്ചാ വിഷയം. കഴിഞ്ഞ കുറച്ചു വർഷങ്ങൾക്കുള്ളിൽ navya നായരുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ ജനങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. ഈ അഭ്യൂഹങ്ങൾ ആക്കം കൂട്ടുന്നതാണ് കഴിഞ്ഞ ദിവസം navya nair പങ്കുവച്ച വിഷുദിന ഫോട്ടോ. അച്ഛനും അമ്മയ്ക്കും മകനും സഹോദരനുമൊപ്പമാണ് navya Vishu ആഘോഷിച്ചത്. ഭർത്താവ് സന്തോഷ് മേനോൻ ഒപ്പമുണ്ടായിരുന്നില്ല. റിപ്പോർട്ടുകൾ പ്രകാരം സന്തോഷ് മേനോൻ തന്റെ അമ്മയ്ക്കൊപ്പമാണ് വിഷു ആഘോഷിച്ചത്. ഏറെ നാളുകളായി വിശേഷ ദിവസങ്ങളിലൊന്നും navya നായർക്കൊപ്പം ഭർത്താവിനെ കാണാറില്ലായിരുന്നു. ഇത് എന്തുകൊണ്ടാണെന്ന് ആരാധകരുടെ ചോദ്യം. വിവാഹം കഴിഞ്ഞ് ഭർത്താവിനൊപ്പം മുംബൈയിലേക്ക് പോയതായിരുന്നു navya. എന്നാൽ കഴിഞ്ഞ അഞ്ചു വർഷമായി നടി കേരളത്തിലാണ്. മകനും മാതാപിതാക്കളും ഒപ്പമുണ്ട്. വിവാഹത്തോടെ മാറി നിന്ന കലാരംഗത്ത് വീണ്ടും സജീവമായി. നൃത്തവിദ്യാലയം തുടങ്ങി. സിനിമകളിൽ അഭിനയിച്ചു. ഷോകളിൽ സാന്നിധ്യം അറിയിച്ചു. ഭർത്താവിന്റെ കാര്യങ്ങൾ മാത്രം നോക്കി വീട്ടിലിരിക്കുമ്പോൾ തന്റെ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ കഴിയാത്തതിലെ വിഷമം നവ്യയ്ക്കുണ്ടായിരുന്നു. വിവാഹം എന്ന സമ്പ്രദായത്തിലെ തെറ്റായ ധാരണയെക്കുറിച്ച് navya ഒരിക്കൽ സംസാരിക്കുകയുണ്ടായി. എൻ്റെ മകനെ നോക്കാനല്ല ഞാൻ അവനെ കല്യാണം കഴിപ്പിക്കുന്നത്. അവനൊരു കുട്ടിയല്ല. അവൻ മുതിർന്ന് ഒരു വ്യക്തിയായ ശേഷമാണ് വിവാഹം ചെയ്യുക. അവന് പാചകം ചെയ്ത് കൊടുക്കാനല്ല വിവാഹം. അവന് വെച്ചുണ്ടാക്കി കൊടുക്കുന്ന വേതനം കൊടുക്കാത്ത ജോലിക്കാരിയല്ല അവൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയെന്നും navya nair അന്ന് പറഞ്ഞിരുന്നു. വിവാഹ ജീവിതത്തിലേക്ക് കടന്ന് കുറച്ചു കാലത്തിനുള്ളിൽ തന്നെ തന്റെ കലാരംഗത്തേക്ക് തിരിച്ചു വരണമെന്ന് navya ആഗ്രഹിച്ചിരുന്നു. എന്നാൽ പല കാരണങ്ങളാൽ അത് നടന്നില്ല. പിന്നീട് യു പി എസ് സിയിലായിരുന്നു നടിയുടെ ലക്ഷ്യം. എന്നാൽ വിവാഹം കഴിഞ്ഞ് കുഞ്ഞുണ്ടായി. ഇതോടെ ഭർത്താവ് വിട്ടില്ല. കുഞ്ഞിനെ നോക്കാൻ ആരും ഉണ്ടാകില്ലെന്നാണ് ഭർത്താവ് കാരണമായി പറഞ്ഞതെന്നും navya വ്യക്തമാക്കി. പിന്നീട് ഡാൻസിൽ ഡിഗ്രി നേടണമെന്ന് ആഗ്രഹിച്ചു. അന്ന് ഭർത്താവ് എതിർത്തെന്ന് navya പറയുകയുണ്ടായി. യൂണിവേഴ്സിറ്റി ആപ്ലിക്കേഷനെല്ലാം അയച്ചത് സന്തോഷേട്ടനാണ്. മാസത്തിൽ രണ്ട് തവണ അവിടെ പോയി ആറ് ദിവസം അവിടെ താമസിക്കണം. പക്ഷേ ഇന്റർവ്യൂ കോൾ വന്നപ്പോൾ ചേട്ടൻ പോകണ്ട എന്ന് പറഞ്ഞു. ഇപ്പോഴും അതെന്താണെന്നറിയില്ല. കുറെ പറഞ്ഞു നോക്കി. എന്നാൽ മകൻ ചെറുതാണ്, ഇപ്പോൾ പോകണ്ടെന്നാണ് ഭർത്താവ് പറഞ്ഞതെന്ന് navya ഓർത്തു. ഇരുപത്തിനാലാം വയസ്സിലായിരുന്നു നവ്യയുടെ വിവാഹം. അന്ന് വിവാഹമാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ വിജയമെന്നാണ് കരുതിയത്. ഈ കണ്ടീഷനിങ് കൊണ്ട് അടിസ്ഥാനപരമായ അവകാശം പോലും മനസ്സിലാക്കിയില്ല. ഭർത്താവ് എനിക്കെതിരെ സംസാരിച്ചാൽ അത് അദ്ദേഹത്തിന്റെ അവകാശമാണെന്ന് കരുതി. എന്ത് പ്രശ്നമുണ്ടെങ്കിലും സഹിച്ചേ പറ്റൂ എന്ന് ഞാൻ വിശ്വസിച്ചിരുന്നെന്ന് navya തുറന്നു പറഞ്ഞു. ഒരിക്കൽ തമാശ രൂപേണ വിവാഹത്തെക്കുറിച്ച് navya സംസാരിക്കുകയുണ്ടായി. കല്യാണം കഴിക്കും മുമ്പ് ആണുങ്ങൾ പലതും പറയും, അതൊക്കെ വെറുതെയാണെന്നാണ് navya പറയുന്നത്.